അപ്പോൾ ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നെന്താ ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾക്ക് ഗെയിം കളിച്ചിട്ട് സിമ്പിൾ ആയിട്ട് കുറച്ച് റിവാർഡ്സ് നേടാൻ പറ്റുന്ന ഒരു ആപ്ലിക്കേഷനെ പറ്റിയാണ്. അപ്പോൾ ഈ ഒരു ആപ്ലിക്കേഷന്റെ പേര് നോക്കുവാണെങ്കിൽ റൂട്ടർ എന്നാണ്. അപ്പോൾ നിങ്ങൾ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ വളരെ സിമ്പിൾ ആണ്. ആദ്യം നിങ്ങൾ ആപ്പിൽ ലോഗിൻ ചെയ്ത് രജിസ്റ്റർ ചെയ്യുക. അപ്പോൾ പിന്നെ ഒരു കാര്യം, നിങ്ങൾക്ക് ഉറപ്പുള്ള റിവാർഡുകൾ കിട്ടണമെങ്കിൽ എന്തായാലും ഒരു 6-7 ദിവസത്തേക്ക് ആപ്ലിക്കേഷൻ ഡെയിലി ഉപയോഗിക്കേണ്ടതായിട്ട് വരും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആദ്യ ദിവസം ഒന്നും ലഭിച്ചില്ലെങ്കിലും നിങ്ങൾ വിഷമിക്കേണ്ടതായിട്ടില്ല. കാരണം പതിവായി 6-7 ദിവസങ്ങളിൽ നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് ഈ ഒരു ആപ്പിൽ പ്രവർത്തിച്ചു തുടങ്ങുമ്പോൾ നിങ്ങൾ ആഗ്രഹിച്ച പോലുള്ള റിവാർഡ്സ് ഒക്കെ കിട്ടാനായിട്ട് ആരംഭിക്കും. പിന്നെ അത് മാത്രമല്ല, ഈ ഒരു ആപ്പിലെ ലൈവ് സ്ട്രീമിലും റീലുകളിലും നിങ്ങൾ ഏർപ്പെടേണ്ടി വരും. അതിലൂടെ നിങ്ങൾക്ക് ധാരാളം ടാസ്കുകൾ കംപ്ലീറ്റ് ആക്കുകയും ചെയ്യാം. പിന്നെ അത് മാത്രമല്ല, അതിലൂടെ ധാരാളം റിവാർഡ്സ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. പിന്നെ അത് മാത്രമല്ല, നിങ്ങൾക്ക് അതുപോലെ ടാസ്കുകളൊക്കെ കംപ്ലീറ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ധാരാളം റൂട്ടർ കോയിൻസ് ലഭിക്കുന്നതായിരിക്കും. അതിനുശേഷം നിങ്ങൾക്ക് ഗെയിം കൂപ്പണിലേക്കും ഗൂഗിൾ റെഡീം കോഡിലേക്കും ഒരുപാട് കോയിൻസ് റെഡീം ചെയ്യാൻ പറ്റുന്നതായിരിക്കും. അപ്പോൾ ഫ്രണ്ട്സ്, ഞാനും ഈ ഒരു ആപ്പ് 6-7 ദിവസങ്ങളായിട്ട് ഉപയോഗിക്കുന്നുണ്ടായിരുന്നു. അതുവഴി എനിക്ക് ധാരാളം റെഡീം കാർഡുകൾ ലഭിച്ചു. അതുകൊണ്ടാണ് ഞാൻ റെഫറൻസ് ആയി നിങ്ങൾക്ക് വേണ്ടി ഒരു വീഡിയോ നിർമ്മിച്ചത്. അപ്പോൾ ഇനി നിങ്ങൾക്ക് അങ്ങോട്ടുള്ള ദിവസങ്ങൾ ധാരാളം ബെനിഫിറ്റ്സ് ലഭിക്കുന്ന ഒരു ദിവസങ്ങളായി മാറട്ടെ. അപ്പോൾ ചില സമയത്ത് അതിന്റെ സ്റ്റോക്ക് തീർന്നതായിട്ടൊക്കെ കാണിക്കും. പക്ഷേങ്കിൽ നിങ്ങൾ വിഷമിക്കേണ്ടതായിട്ടില്ല. കാരണം വേറെ ഒന്നല്ല, റൂട്ടർ ആപ്പ് എല്ലാ ദിവസങ്ങളിലും ധാരാളം റെഡീം കൂപ്പണുകൾ കൊടുക്കാറുണ്ട് ഗൈസ്. പിന്നെ അത് മാത്രമല്ല, സ്റ്റോക്ക് അപ്ഡേറ്റും ഉണ്ട്. അതിലൂടെ നിങ്ങൾക്ക് എളുപ്പത്തിൽ റെഡീം ചെയ്യാൻ പറ്റുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും ഒന്ന് കാര്യം ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇനി നിങ്ങൾക്ക് അങ്ങോട്ടുള്ള ദിവസങ്ങൾ ധാരാളം അപ്പോൾ നമ്മുടെ റൂട്ടർ ആപ്പ് എല്ലാവരും കയറ്റിയിട്ട് റെഡീം കൂപ്പണുകളൊക്കെ സ്വന്തമാക്കുക ഗൈസ്. അപ്പോൾ നിങ്ങൾ ഫ്രീ ഫയർ കളിച്ചിട്ട് ടോപ്പ് അപ്പ് ചെയ്യാൻ കാശില്ലെങ്കിൽ എന്തായാലും ഈ ഒരു ആപ്പ് നിങ്ങൾക്ക് ഉപകാരപ്പെടും. കാരണം അതുപോലെയാണ് ഇവർ എല്ലാ ദിവസവും റെഡീം കൂപ്പണുകൾ കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ വലിയ പ്രോ പ്ലെയറിനോടൊക്കെ പോയി ടോപ്പ് അപ്പ് ചെയ്തിട്ടോ ചോദിക്കുന്നതിന് പകരം നിങ്ങൾ ഇപ്പൊ തന്നെ ഈ ഒരു ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. അതാകുമ്പോൾ നിങ്ങൾക്ക് തന്നെ സ്വന്തം ഈ ഒരു ആപ്പ് ഉപയോഗിച്ച് തന്നെ നിങ്ങൾക്ക് ടോപ്പ് അപ്പ് ചെയ്യാനുള്ള കാശൊക്കെ ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ പിന്നെ അത് മാത്രമല്ല, റൂട്ടറിൽ ധാരാളം ലൈവ് സ്ട്രീമുകളൊക്കെ നടക്കുന്നതായിരിക്കും. അപ്പോൾ അതിൽ ജസ്റ്റ് പങ്കെടുത്തിട്ട് നമുക്ക് ധാരാളം റിവാർഡ്സ് ഒക്കെ നേടാൻ പറ്റുന്നതായിരിക്കും. അപ്പോൾ ഇത് വളരെ സിമ്പിൾ ആണ്. നിങ്ങൾക്ക് ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ട് തന്നെ നിങ്ങൾക്ക് വലിയ വലിയ കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇനി എന്തിനാണ് നിങ്ങൾ വൈകിപ്പിക്കുന്നത്? ഇപ്പൊ തന്നെ നിങ്ങൾ പോയി ഈ ഒരു ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിലും കമന്റ് ബോക്സിലും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇപ്പൊ തന്നെ പോയി ഡൗൺലോഡ്. അപ്പോൾ മറക്കണ്ട, റൂട്ടർ വളരെ സിമ്പിൾ ആണ്.